പിന്നെ ഒരു കാര്യം, ഈ മുതലൊന്നും എന്റെ പൈസ അല്ല കേട്ടോ. നിങ്ങളിങ്ങനെ തരുമല്ലോ, ഈ ബക്കറ്റ് പിരിവ് ഇതിന് കിട്ടൂല പൈസ. ഞാൻ മജ്‌ലിസ് നടത്തുമ്പോൾ നിങ്ങൾ തരൂലേ? നിങ്ങളെ പൈസ തന്നെ, എന്റെ പൈസ അല്ല കേട്ടോ. ഇനി പഠിച്ചോനെ ഞങ്ങളെ തങ്ങള് അല്ല, നിങ്ങളെ മുതലാണ്, നിങ്ങളെ മുതലാണ് ഈ 3 ഏക്കർ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അതിൽ വരാനും അതിൽ വീട് വെക്കാനും അതിൽ ജീവിക്കാനും അള്ളാഹു ഭാഗ്യം അള്ളാഹു നൽകട്ടെ. നിങ്ങളെ നാട്ടിൽ പോയിട്ട് നൂറെ ഹബീബിന്റെ അവിടെ പോയിക്കോ നിങ്ങൾ പറയണ്ട, ഈ നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്കുള്ളതാണ് കേട്ടോ. ഇൻഷാ അല്ലാഹ് ഇത് നമ്മള് എല്ലാവരും അതിന്റെ അടക്കം എഴുതിക്കിട്ടോ, ഒരു സീറ്റിനുള്ളത് എഴുതിക്കിട്ടോ, ഒരു സീറ്റിനുള്ളത് എഴുതിക്കണേ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇത് കൊടുക്കല്ലേ? ഇൻഷാ അല്ലാഹ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
അപ്പൊ ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് 30 പേർക്കുള്ള ആധാരം മെയ് മാസം, 4 മാസം ഉണ്ടല്ലേ, മെയ് മാസം വിവാഹം, അന്ന് 2 കുട്ടികൾ വിവാഹമുണ്ട്. ആ വിവാഹത്തോടനുബന്ധിച്ചിട്ട് അന്ന് ഇൻഷാ അല്ലാഹ് 30 പേർക്കുള്ള ആധാരം അന്ന് കൊടുക്കും. പക്ഷേ രജിസ്റ്ററാക്കാനുള്ള പൈസ നിങ്ങൾ ഉണ്ടാക്കണം. അത് എന്നെ കൊണ്ട് എല്ലാം എന്നെ കൊണ്ട് കഴിയില്ല കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇനി ഒരു പിന്നെ 50,000 റുപ്യ എന്റെ കൂട്ടുകാരന് എന്റെ ചെക്ക് നമ്മൾ കൊടുക്കുകയാണ്. അങ്ങോട്ട് വരാൻ പറ്റുമോ? ഞാൻ വരാം. അള്ളാഹു ഇപ്പൊ ഞാൻ ആരും പിരിവിന് വരരുത്, പേടിയാണ്, പേടിയാണ്. ഇൻഷാ അല്ലാഹ് തൽക്കാലം പിരിവൊക്കെ നമ്മൾ നിർത്തി വെക്കാണ്. ഇതിന്റെ ഒരുപാടായി ഇവിടെ ചോദിക്കുന്നു. അതുകൊണ്ട് അള്ളാഹുവിന്റെ വീടിന്റെ പണി അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കട്ടെ കേട്ടോ. രണ്ട് കാലില്ല, പുളി വെച്ചിട്ടാ ജീവിക്കുന്നു. പുളി എന്നോടൊരു വീടൊന്നും ഉണ്ടാക്കി തരുവച്ചു. ഇതിനു മുമ്പ് ഞാൻ അവർക്ക് 20 ഇതിനു മുമ്പ് സഹായിച്ചിട്ടുണ്ട്. എത്രയാണ്? 25. ഇപ്പൊ ഒരു 50. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു നാളെ സ്വർഗത്തിലെ രണ്ട് കാലില്ല, ചെറിയ പെൺമക്കളാണ്. അള്ളാഹു ഓലെ കൂടെ അള്ളാഹു രണ്ട് കാലിന് ശേഷിയില്ല, പുള്ളി വിട്ടിട്ടാ ജീവിക്കുന്നത് കേട്ടോ. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഇതിനുള്ള പിന്നെ ഇത് നമ്മൾ കൊടുക്കാണ് അല്ലേ?
ആമീൻ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അപ്പൊ ഇൻഷാ അല്ലാഹ് അടുത്ത മജ്‌ലിസിൽ ഉണ്ടാവും ഫെബ്രുവരി 23-ന്. പിന്നെ 17-ാം തീയതി ഉംറക്ക് പോകും, 20-ാം തീയതി തിരിച്ചെത്തുക. 17-ാം തീയതി പോയാൽ 18, 19 അല്ലേ? ഇൻഷാ അല്ലാഹ്.